പരപ്പിക്കുന്ന വിലക്കുറവിൽ 3+1+1 നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 9,999 രൂപയ്ക്ക്. വെല്ലുവിളിക്കുന്ന പ്രൈസിങ്ങാണ് വെറും 7,500 രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ. നിൽക്കുന്നിടം നോക്ക് നിങ്ങൾ, ഇത്രയും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് വെറും 1,099 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. അമ്മാതിരി കിട്ടില്ല ഐറ്റം കേട്ടോ. ഭർത്താവിനെ പിടിച്ചടിച്ചാലും ഒന്നും പൊട്ടാത്ത നല്ല സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള വാർഡ്രോബ് വെറും 5,499 രൂപയ്ക്ക്.
ഇല്ല, കൊടുക്കും.
3+2 വരുന്ന ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വെറും 9,490 രൂപയ്ക്ക്. വിശ്വസിക്കാൻ വയ്യാത്ത പ്രൈസിംഗ് ആണ് ഐഫ നമുക്ക് വേണ്ടി സമ്മാനിച്ചത്. കേരളത്തിലുടനീളം ഡെലിവറി നൽകുന്ന ഈ ഒരു ഷോറൂമിൽ ഒരു ബെട്ടാ ബക്രീദ് ഓഫർ സെയിലാണ് റൺ ചെയ്യുന്നത്.
15 രൂപയ്ക്ക് വിൽക്കുന്ന അലമാര ഈ ഒരു പീസ് ആണെങ്കിൽ 10 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
10,000 രൂപയ്ക്ക് ഈ തടിയലമാര ഒറ്റ പീസ്.
ഈ ഒരൊറ്റ പീസ്
കഴിഞ്ഞ് പുതിയ വരുന്ന സ്റ്റോക്കാണ്. എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
14,500-ന് നമുക്ക് കൊടുക്കാം.
14,500-ന് നിങ്ങൾക്ക് ഈ തടിയലമാര. എന്നാലും ലാഭമാണ്. എവിടെ പോയാലും 25,000 കൊടുക്കേണ്ട ഈ ഒരു ഐറ്റം 14,500-ന് എത്രയ്ക്കാ?
അതെ, 19,900-ന് പോക്കറ്റഡ് സ്പ്രിങ്ങിൽ HR ക്ലോത്തിൽ സോഫ.
ഓ അടിപൊളി.
25,000 30,000 പറയുന്നിടത്ത് നമ്മൾ 19,900-ന് full set bedroom set without mattress കൊടുക്കും.
അതായത് ഈ ഒരു സോഫ പാക്കഡ് ലക്ഷറി ഫീല്,
ബാക്ക് റെക്രോൺ ആണ്, പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്. അതെ, 50,000 48,000 എല്ലാവരും പറയുന്നത് നമ്മൾ 29,900. ഓൾ കേരള നമുക്ക് EMI Bajaj finance available ആണ്.
ഗ്ലോബൽ ഫിനിഷിലാണ് ഇതിൻ്റെ ഒരു ലെഗ് പാറ്റേൺ ചെയ്തിരിക്കുന്നത്. ഭയങ്കര യുണീക്ക് ആയിട്ടുണ്ട്. ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ ആണ് അതിൻ്റെ ലെഗ് മൊത്തത്തിൽ കയറിയിരിക്കുന്നത്.
അതെ അതെ,
ലെഗ് ഫുള്ളായിട്ടൊരു മിററിൽ ഡൈനിങ് ടേബിൾ നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്കിതിൽ കിട്ടുന്നത്.
ആ ഒരു ഫീൽ ചെയ്യാ. ഇത് 32,900-ന് കൊടുക്കും. അതെ, ഈ പ്രീമിയം.
32,900-ന് ഈ പ്രീമിയം ഐറ്റം.
ഇത് ഓർക്കിഡിൽ 5 സീറ്റ് നമ്മൾ 15,900-ന് കൊടുക്കും.
15,900-ന്.
ഓ, 6 സീറ്റ് ആണെങ്കിൽ 19,500-ന്.
അപ്പൊ 6 സീറ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കും? 19,500 രൂപയ്ക്ക് ഈ ഒരു ഓർക്കിഡ് സോഫ.
അതെ,
ഇത് ഫോറസ്റ്റ് അക്കേഷ്യ വരുന്നതാണ്. ഇത് എത്ര വർഷം നമുക്ക് വാറന്റി കൊടുക്കാൻ പറ്റും?
ഇത് വുഡ് കുത്തുക പൊടി വീഴുക അതിനൊക്കെ നമുക്ക് 5 year warranty കൊടുക്കും.
5 year warranty കൊടുക്കാം.
ഓ, ഇത് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് എല്ലാം ഓഫ് ആവും. നമുക്ക് കറണ്ട് ചാർജ് ഒന്നും അധികം അതിന് ചിലവാക്കണ്ട.
ആ വാ, അത് നൈസാണല്ലോ. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
29,000 രൂപ കൊടുക്കാം.
29,000 രൂപയ്ക്ക് premium Back Recron.
Pocketed spring back Recron.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതാവുമ്പോൾ നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആയിട്ട് 9,900-ന് കൊടുക്കും ഈ പീസ്,
9,900-ന് ഈ പീസ്. അടിപൊളി, ഒറ്റ പീസേ ഉള്ളൂ.
ഒറ്റ പീസ്.
വെറും 24,900 രൂപയ്ക്ക് ഈ ആർട്ടിഫിഷ്യൽ മാർബിൾ വരുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വയ്യ.
ഇതൊന്നും ഡെലിവറി പറയരുത് എന്ന് മാത്രം.
കിളി പാറുന്ന വിലക്കുറവാണ് ഓരോ പ്രൊഡക്റ്റിനും ഐഫ ഫർണിച്ചർ ഇട്ടിരിക്കുന്നത്. കാലാകാലം നമ്മുടെ വീട്ടിലേക്ക് ഇട്ടേക്കാവുന്ന ഈ ഒരു ദിവാൻ കോട്ടിന്റെ പ്രൈസ് വരുന്ന 8,500 ആണെങ്കിൽ ഇപ്പം ബെഡാ ബക്രീദ് ഓഫറായിട്ട് വെറും 5,900 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നസീഫെ, ഒരു വട്ടം നിങ്ങൾ എന്നെ കോഴിക്കോടേക്ക് വിളിച്ചപ്പം വീണ്ടും വീണ്ടും മാടി വിളിക്കുകയാണ് നമ്മുടെ കോഴിക്കോട് ചങ്കുകൾ.
അതെ,
കോഴിക്കോട് മാത്രമല്ല, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, ട്രിവാൻഡ്രം, ആലപ്പുഴ എല്ലാവർക്കും പെരുത്ത് കൽബ് നിറച്ച് ഇഷ്ടമായി ഇല്ലേ?
ഓൾ കേരള. ഇപ്പൊ കേരളം കവിഞ്ഞു.
കേരളം കവിഞ്ഞൊഴുകിയ ഒരു വീഡിയോ ആയിരുന്നു കഴിഞ്ഞ വട്ടം നമ്മൾ ഐഫയ്ക്ക് വേണ്ടി ചെയ്തത്. അടിപൊളി ഒരു വീഡിയോ ആയിരുന്നു. 4 മില്യൺ ഓവർ നമ്മുടെ വീഡിയോ ക്ലോസ് ചെയ്തു.
അതെ,
ജെനുവൽ ആയിട്ടുള്ള ഓഫേഴ്സും ജെനുവൽ ആയിട്ടുള്ള പ്രോഡക്റ്റും ജെനുവൽ പ്രൈസിങ്ങിലും നമ്മളൊരു ഓഫർ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചുമ്മാ പറയല്ല, ഉള്ളതേ പറയും, നല്ലതേ നൽകും.
പറയൂ.
അതുപോലെ സത്യസന്ധമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. നസീഫെ, ഒരുപാട് സന്തോഷം വീണ്ടും കാണാൻ പറ്റിയതിൽ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വില കുറച്ച് എനിക്ക് ഫർണിച്ചർ തരണം.
തീർച്ചയായും
ഇതുവരെ നമ്മൾ കഴിഞ്ഞതിൽ കൊടുത്തതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന ഓഫറായിരിക്കണം.
ചിരിക്കും.
17,000 രൂപ വരുന്ന ഈ ഒരു സോഫ, അതായത് ബാക്ക് റെസ്റ്റ് ഫുള്ള് കയറിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
ഫുള്ള് വർക്ക് കയറിയിട്ടുള്ള അടിപൊളി സോഫയാണ്. അത് വെറും 13,499 രൂപയ്ക്ക്.
തീർച്ചയായും ഫുള്ള് ട്രീറ്റഡ് വുഡാണ് ഉപയോഗിച്ച്.
ട്രീറ്റഡ് വുഡാണ് ഉപയോഗിച്ചത്.
ട്രീറ്റഡ് വുഡ്.
നിങ്ങൾക്ക് ഇത് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
ഓ, വുഡ്
അല്ല, ഇത്രയും പ്രൈസിങ് കുറവ് കേൾക്കുമ്പോൾ ആളുകൾ വിചാരിക്കും വളരെ ചീപ്പായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്.
അല്ല, നമ്മൾ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യുന്നില്ല.
എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്?
നമുക്ക് പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക്
പ്രൊഡക്ഷൻ ഇവരുടെ തന്നെ ഓൺ ഫാക്ടറിയാണ്. ഐഫ എന്ന് പറയുന്ന ഒരു ഫാക്ടറിയാണ്, ഫാക്ടറി യൂണിറ്റ് തന്നെയാണ്.
മച്ചാൻ ഇതുവരെ HR ക്ലോത്തിൽ പോക്കറ്റഡ് സ്പ്രിങ്ങിൽ സോഫ എത്ര രൂപക്കാ കാണിച്ചിട്ടില്ലേ?
ഒരു 26,900, 27,900. ആ, എത്രയ്ക്കാ?
ആ, നമ്മൾ തരുന്ന എത്രക്കാന്ന് പറയാം? 19,900-ന് പോക്കറ്റഡ് സ്പ്രിങ്ങിൽ HR ക്ലോത്തിൽ സോഫ.
ഓ അടിപൊളി. ഫുള്ള് സ്പ്രിംഗ് ആണ് കയറിയിരിക്കുന്നത്.
ചെയ്യാ. ഓ, Pocketed spring
Pocket spring soft foam HR ക്ലോത്തിലുമാണ് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്.
HR cloth. അതെ
അടിപൊളി. ഒരു ഗുണ്ടുപട്ടി ഇവിടെ അമിട്ട് പൊട്ടു.
അതെ, പോക്കറ്റഡ് സ്പ്രിങ്ങിലാണ് 23,900
23,900-ന് ഇത്രയും നല്ല പ്രീമിയം സോഫ.
സോഫ.
എൻ്റെ പൊന്നെ, നമ്മൾ പ്രീമിയം സോഫ മേടിക്കാൻ എവിടെയെങ്കിലും പോയാൽ 39,900, 49,900 ഒക്കെ കൊടുക്കണം.
വേണ്ട, ഐഫ വന്നോട്ടെ, നമ്മൾ ഈ ചെറിയ വിലക്ക് കൊടുക്കും.
ഐഫ വന്നു കഴിഞ്ഞാൽ 23,900-ന് ഈ ഒരു ബഡാ ബക്രീദ് സെയിൽ നമ്മൾ ഈ ഒരു വിലയ്ക്ക് കൊടുക്കും.
900-ന് സെയില്. അതെ
2024 ജൂലൈ ലാസ്റ്റ് വരെ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കിട്ടും. അത് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കരുത്, കിട്ടത്തില്ല. കാണുന്ന ഒരു സോഫ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലൂ പാറ്റേണിലാണ്. ഏത് കളറിലും നമുക്ക് കസ്റ്റം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതും HR ക്ലോത്തിൽ സോഫ്റ്റ് സ്പ്രിങ്ങും സോഫ്റ്റ് ഫോമും ഒക്കെയാണ് കയറിയിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായും. അതെ
ഫുള്ളി കംഫർട്ട് ആയിരുന്ന നല്ലൊരു സോഫ.
അതെ,
ഈ ഒരു 39,000 രൂപ വരെ വരുന്ന സോഫ എൻ്റെ വ്യൂവേഴ്സ് ഒന്ന് എത്ര രൂപയ്ക്ക് തരും?
26,000 രൂപ കൊടുക്കും.
വെറും 26,000 രൂപ.
26. ഓ അല്ല, പ്രീമിയം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഞെട്ടിക്കലായിരുന്നു.
26,000 രൂപയ്ക്ക് വർത്തിയാണ്. നൈസ് സോഫ, പ്രീമിയം.
ഇത് നമ്മൾ കുറച്ചിട്ട് തന്നെ ഞെട്ടിക്കണം.
ചങ്ക് പിടക്കട കോഴിക്കോട്, കൽ പറയുന്ന കോഴികളെ അടിച്ച് കേറി വാ മക്കളെ. അമ്മാതിരി ഓഫറുമായിട്ട് കോഴിക്കോടുകാരനെ വീണ്ടും വീണ്ടും മാടി വിളിച്ചപ്പോൾ എനിക്ക് വരാതിരിക്കാൻ മനസ്സ് വന്നില്ല. നമ്മുടെ ഓൾ സബ്സ്ക്രൈബേഴ്സും നമ്മളോട് വീണ്ടും വീണ്ടും പറഞ്ഞതാണ് ഐഫയുടെ വീഡിയോ ചെയ്യാൻ. അങ്ങനെ നമ്മൾ വീണ്ടും നിങ്ങളെല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു ബട്ടാ ബക്രീദ് ഓഫറുമായിട്ട് വന്നെത്തി നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ കോഴിക്കോട് എയർപോർട്ടിൻ്റെയൊക്കെ ഒരു 4 കിലോമീറ്റർ മാറി നമ്മളെ കോഴിക്കോട് പുളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഐഫയുടെ ഈ ഒരു ബിഗ്ഗസ്റ്റ് ഷോറൂം വരുന്നത്. ഇപ്പോൾ ഇവിടെ റൺ ചെയ്യുന്ന ഇരട്ടി മധുരമാണ് ഒരു വിറ്റഴിക്കൽ മേളയും ഒരു ബഡാ ബക്രീദ് ഓഫർ സെയിലും. മറ്റേ പറയാം, ഈ കാണുന്ന ഡൈനിങ് ടേബിൾ നോക്കുകയാണെങ്കിൽ വെറും 7,500-ക്ക് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ പോയാലും ഇങ്ങനെ ഒരു ഡൈനിങ് ടേബിൾ ഈ ഡിസൈനിൽ കിട്ടുമോ? ഈ ഒരു ചെയർ ആ
കേശയുടെ ഡൈനിങ് ചെയർ 1099 രൂപ കൊടുക്കാം
1099 രൂപയ്ക്ക്, വെറും 1099 രൂപയ്ക്ക് ചെയർ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ പോയാലും കിട്ടത്തില്ല.
രൂപയ്ക്ക്.
അമ്മാതിരി ഐറ്റം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടത്ത് പോലുമില്ല. സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ചെയറുകളാണ്. ഞാൻ ലെഗിൽ ഇവിടെ ലെഗിൽ വരെ ഞാൻ കയറി നിൽക്കുകയാണ്, ഒടിയത്തില്ല, അത്രയ്ക്ക് സ്ട്രോങ്. 1099 രൂപയ്ക്ക് ഇങ്ങനെ ഒരു ചെയർ മേടിച്ചാൽ നിങ്ങൾ വിചാരിക്കും വീട്ടിൽ കൊണ്ടിട്ട് രണ്ടുപേരിരുന്നാൽ ഒടിഞ്ഞു പോകുന്നു.
ഇല്ല,
1099 രൂപയ്ക്ക് ചെയർ എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റും. എത്ര പീസ് നിങ്ങൾ കൊടുക്കും?
നമ്മൾ 10 പേർക്ക് കൊടുക്കും.
10 പേർക്ക്.
10 പേർക്ക് ആ 6 പീസ് വെച്ച്, അല്ല 6 പീസ് വെച്ചിട്ട് 10, ആദ്യം വരുന്ന 10 ആൾക്ക് കൊടുക്കും.
10 പേർക്ക് എന്ന് പറഞ്ഞാൽ 10 ചെയറേ ഉള്ളൂ. അപ്പം 60 ചെയർ, 60 ചെയറാണ് ഇവിടെ നിലവിൽ സ്റ്റോക്കുള്ള.
60 ചെയർ കൊടുക്കും.
1099 രൂപ. അത് കഴിഞ്ഞാൽ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അത് 1450 രൂപയ്ക്ക്, 50 രൂപ കൊടുക്കും.
1450 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. എന്നെങ്കിലും വീട് ചെയ്തിട്ടുണ്ടെങ്കിൽ കിച്ചൺ ഇന്റീരിയർ ഇവരെ കൊണ്ട് ചെയ്യണം. അതുപോലത്തെ ഡിസൈൻ വെറൈറ്റീസ് ആണ് ഇവരുടെ കിച്ചൺ ഇന്റീരിയറിൽ വരുന്നത്.
വരുന്നത്
8,500, 9,500. അടുത്തത്
ഇതിൽ ഈ മിൽക്കി വൈറ്റ് ഗ്ലാസ് ഇടുകയാണെങ്കിൽ 10,500-ന് കൊടുക്കണം.
10,500-ന് കൊടുക്കും. ഡൈനിങ് ടേബിൾ മേടിച്ചിട്ട് 1099 രൂപയ്ക്ക് ഒരു ചെയർ മേടിച്ചാൽ തന്നെ ലാഭമാണ്.
ലാഭമാണ്.
നാല് ചെയർ ആയപ്പോൾ തന്നെ 4400 രൂപയ്ക്ക് ചെയറായി.
അതെ, ചെയറായി.
അടുത്ത ഈ ഡൈനിങ് ടേബിൾ 11,000 രൂപയ്ക്ക്.
ഇനി 11,000 രൂപയ്ക്ക് 6 3.5 ടേബിള്
ഈ ഡൈനിങ് ടേബിൾ 6 3.5 ടേബിൾ 11,000 രൂപ.
11.
അടുത്തത് ഈ കോഫി ടേബിൾ ആണെന്നുണ്ടെങ്കിൽ വിത്ത് ബ്ലാക്ക് ടോപ്പിന്റെ ഗ്ലാസ്
കിച്ചൺ ടേബിള് വിത്ത് നാല് ചെയർ ഉൾപ്പെടെ 9,700-ന്, 700 രൂപയ്ക്ക് 9,500.
9,700 രൂപയ്ക്ക്, 9,500. അടുത്ത ഇതാണെന്നുണ്ടെങ്കിൽ 11,000 രൂപ.
ഇതാകുമ്പോൾ 11,000 രൂപ.
ആർട്ടിഫിഷ്യൽ മാർബിൾ കയറിയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ എനിക്ക് ഏറ്റവും വില കുറച്ച് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഡൈനിങ് ടേബിളിൽ ഒരു 19, നോർമലി ഇപ്പോൾ നമ്മൾ 11,000 രൂപയ്ക്ക് ഡൈനിങ് കാണിച്ചു. അങ്ങനെ ആ ഒരു ടോപ്പിലോട്ട് ആർട്ടിഫിഷ്യൽ മാർബിൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ 18,900-ന് നമുക്ക് കൊടുക്കും.
18,900 മുതൽ നമുക്ക് ആർട്ടിഫിഷ്യൽ മാർബിളിന്റെ ഡൈനിങ് ടേബിൾ എടുക്കാൻ പറ്റും.
ആർട്ടിഫിഷ്യൽ മാർബിളിൻ്റെ ഡൈനിങ് കൊടുക്കാം. തേക്കാണ്.
തേക്കാണ്.
30,000 രൂപ വില വരുന്ന സാധനം. രണ്ട് പീസ് ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്.
രണ്ട് പീസുണ്ട്.
ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്. 19,900-ന് നമ്മൾ കൊടുക്കും. 900-ന് നമ്മൾ കൊടുക്കും.
19,900-ന് കൊടുക്കും. അടിപൊളി ലാഭം കേട്ടോ.
അതെ. ഈ ഒരു ഊഞ്ഞാല് മച്ചാൻ എത്ര വില വേണം?
3,900.
3,900. എന്നാ 1000 ഒഴിവാക്കി.
2,900-ന് നിങ്ങൾക്ക് സ്വിങ് കിട്ടുമെന്നുള്ളതാണ്. ആ ഊഞ്ഞാല് വിത്ത് പില്ലോ മൊത്തം സെറ്റോടെ ആ ചങ്ങലയും കൊടുക്കും.
ആ ചങ്ങലയും ചെയിനും സ്പ്രിങ്ങും എല്ലാം ഉൾപ്പെടെ.
സ്പ്രിങ്ങും എല്ലാം ഉൾപ്പെടെ വെറും 2,900. മാർബിൾ ടോപ്പിന്റെ ഈ ഒരു ടീപ്പ് ആണെന്നുണ്ടെങ്കിൽ ഫുൾ മാർബിൾ വരുന്ന എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് ഫുൾ മാർബിളിൽ നമ്മൾ 50% ഓഫ്. 7,000 രൂപയുടെ സാധനം 3,500 രൂപയ്ക്ക് കൊടുക്കും.
3,500 രൂപയ്ക്ക് ഈ ഐറ്റം. ആ കളർ 3,500.
ആ, ഫുള്ള് മാർബിൾ. ഓ, അതല്ല, നാച്ചുറൽ മാർബിൾ.
അങ്ങനെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഇവിടെ വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്.
അതെ,
നൈസ് ആയിട്ടുണ്ട്, അടിപൊളി കേട്ടോ. ഒരു ബ്ലൂ കൺസെപ്റ്റിൽ ട്രെൻഡിങ് ആണ്.
ഇപ്പൊ ഒരു ട്രെൻഡിങ് ആണ്.
48,000 രൂപ വരുന്ന ഈ ഒരു ഐറ്റം വെറും 36,000 രൂപ.
36,000 രൂപയ്ക്ക്.
അടിപൊളി കേട്ടോ, സംഗതി സൂപ്പർ.
ഇനി കളർ തീം കസ്റ്റമർക്ക് സെലക്ട് ചെയ്യാം.
ഏത് കളർ വേണമെങ്കിലും ചെയ്യാം.
അതെ
സാധാരണക്കാരൻ്റെ വീട്ടിലേക്ക് ഒരു ബെഡ്റൂം സെറ്റ് എല്ലാവരും ആഗ്രഹിക്കുന്നവർക്കാണ്.
അതെ.
ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
25,000 30,000 പറയുന്നിടത്ത് നമ്മൾ 19,900-ന് full set bedroom set without mattress കൊടുക്കും.
അതായത് 6.25 ഹൈറ്റ് വരുന്നുണ്ട്, നല്ലൊരു ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ട്, ഇതിനകത്തെല്ലാം ലോക്കേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. 8,500 തൊട്ട് പലക അടിച്ച കട്ടിൽ തരാൻ പറ്റും.
പലക കട്ടിൽ, അത് ഫോറസ്റ്റ് അക്കീഷയുടെ കട്ടില് നമുക്ക് 8,500 രൂപയ്ക്ക്.
അതെ, ഫോറസ്റ്റ് അക്കേഷ്യയിൽ.
അതായത് ഈ കാണുന്ന കട്ടിലല്ലേ, ഈ കാണുന്ന കട്ടിൽ ഫുള്ള് പലക നമുക്ക് 8,500 രൂപയ്ക്ക് നിങ്ങൾക്ക് കട്ടിൽ കിട്ടും.
അതെ,
ഇതൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന കട്ടിലാണ്?
ഇതൊക്കെ 8,500-ന്. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് treated mahogany.
Branded product semi box model വരുന്ന ഈ ഒരു പ്രീമിയം കട്ടിൽ എത്ര?
14,900-ന് നമ്മൾ കൊടുക്കും.
വെറും 14,900-ന് ഈ കട്ടിൽ.
അതെ, കാൻഡിലിവർ ടൈപ്പ്, ഹെഡിൽ കുഷിയുള്ള മോഡൽ, എല്ലാ ടൈപ്പും അവൈലബിൾ.
അടിപൊളി ആണ്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ മോഡലും ഉണ്ട് അല്ലേ?
ഇനി ഏത് മോഡൽ കസ്റ്റമർ പറഞ്ഞാലും നമ്മൾ കസ്റ്റമൈസിങ് ചെയ്യും.
ഓക്കെ ഓക്കെ നോക്കിയേ, നിലം തൊടാതെ നിൽക്കുന്ന മോഡലിലേക്ക് വരുന്നൊരു കട്ടിലാണ്.
ഒരു ഗോൾഡൻ പാനലിങ് ഹെഡിൽ ഉണ്ടല്ലേ?
അതിനകത്ത് ഹെഡ് റെസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലൂ പാറ്റേൺ അല്ലേ, അതിലൊരു ഗോൾഡൻ പാനൽ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ ഒരു ഗോൾഡൻ തീം കൊടുത്തിട്ടുണ്ട്.
ആ,
എല്ലാം യുണീക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മുടെ ഐഫ ഫർണിച്ചർ ഉള്ളത്. ഒരു യുണീക്ക് ആയിട്ടുള്ള ബെഡ്റൂം സെറ്റ്, UV pattern ബോർഡുകൾ കയറിയിട്ടുണ്ട്. ആ മൈക്ക ലാമിനേറ്റിൽ ഇവിടെ UV finish വരുന്ന എക്സ്ട്രാ ബോർഡുകളൊക്കെ കയറിയിട്ട് ഡിസൈൻ യുണീക്ക് ആയിട്ടുണ്ട്. ഈ കാണുന്ന ഫുള്ളി ഇത് ഇവിടെ എല്ലാം നമുക്ക് UV ബോർഡുകൾ കയറിയിട്ടുണ്ട് അല്ലേ, ഇവിടെ എല്ലാം UV pattern കയറിയിട്ടുണ്ട്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ ഒരു ബെഡ്റൂം സെറ്റിന് ഒരു പ്രീമിയം ടച്ച്.
ഒരു പ്രീമിയം ഫീൽ ഉണ്ട്.
32,000 രൂപ പലയിടത്തും വിൽക്കുന്ന ഈ ഒരു ഐറ്റം വെറും 25,900-ന് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. മാട്രസ് ഇല്ലല്ലോ, വിത്തൗട്ട് മാട്രസ് കട്ടില്, ഈ കാണുന്ന 3 ഡോറിന്റെ വാർഡ്രോബ്, ഡ്രസ്സിങ് യൂണിറ്റ്, ഈ ഒരു സൈഡ് ബോക്സ്, ഇത്രയും കൂടെ വെറും 25,900.
മാട്രസ് വിത്ത്
ലാസ്റ്റ് ഒരു 25 ആക്കി തരുമോ?
പൊട്ടിച്ച് ഇട്ടേണ് ഇപ്പൊ.
ആണല്ലേ?
ഓ, അത് വില കുറച്ചിട്ടേക്കാണ്.
മച്ചാൻ വരുന്ന പ്രമാണിച്ച് നല്ല രീതിയിൽ വില കുറച്ചിട്ടായിരുന്നു. ഓക്കെ ഓക്കെ, സന്തോഷം.
ഉണ്ട്,
ലോക്കർ വരുന്നുണ്ട്, ഡ്രസ്സ് എല്ലാം ഇടാം, അത്യാവശ്യം നല്ല സ്പേസിംഗ് ഉണ്ട്. അമ്മാതിരി ഐറ്റം എന്നെ പോലുള്ള ആളെ ഒളിച്ചിരുത്താം.
മിറർ ഉണ്ട്. അതെ,
അതുപോലത്തെ കിടിലൻ സാധനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 5499 രൂപ.
90 7900-ന് കൊടുക്കും.
ഇനി ഇതിന്റെ 3 ഡോർ ആണെങ്കിൽ എനിക്ക് എത്ര രൂപ? 7900-ന് 3 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് മേടിക്കും.
7900 മുതൽ 3 ഡോർ പല ഡിസൈൻസിലും.
പല ഡിസൈനിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ കാണുന്ന പ്രീമിയം വാർഡ്രോബുകൾ നോക്കുകയാണെങ്കിൽ UV പാറ്റേണിൽ വന്നിട്ടുള്ള 4 ഡോർ ആണെന്നുണ്ടെങ്കിലും 2 ഡോർ ആണെങ്കിലും 3 ഡോർ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റീസ് ആരും കൊടുക്കാത്ത വെല്ലു വിളിക്കുന്ന വിലക്കുറവിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. അമ്മാതിരി വിലക്കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രൈസ് എനിക്ക് പറയാൻ പറ്റത്തില്ല, അത് സർപ്രൈസ് പ്രൈസിങ് ആയിരിക്കും ഇല്ലേ നസീഫെ?
തീർച്ചയായും
അതായത് ഞെട്ടിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നസീഫിനെ ഫോണിൽ വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കറക്റ്റ് പ്രൈസിങ് നിങ്ങൾക്ക് അറിയാൻ പറ്റും.
വിത്ത് ഫോട്ടോ അയച്ചു കൊടുക്കും.
വിത്ത് ഫോട്ടോ അയച്ചു കൊടുക്കും. ഓരോന്നും യുണീക്ക് ആയിട്ടുള്ള വാർഡ്രോബ് ഡിസൈൻസുകളാണ്. നമ്മളുടെ ടൈലിന് മാച്ച് ചെയ്യുന്നത്, നമ്മളെ പെയിന്റിന് മാച്ച് ചെയ്യുന്നതും ഏത് കളർ പാറ്റേണിൽ വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റുന്ന UV പാറ്റേണിൽ വന്നിട്ടുള്ള പ്രീമിയം വാർഡ്രോബുകൾക്ക് ഇമാതിരി വിലക്കുറവെന്ന് പറഞ്ഞാൽ അതുപോലത്തെ സർപ്രൈസ് പ്രൈസിങ് ആണ്. 3+2 സോഫയുടെ ആദ്യത്തെ 9490 രൂപയുടെ വില കേട്ടപ്പോൾ തന്നെ നിങ്ങളുടെ കിളി പോയി കാണുമെന്ന് എനിക്കറിയാം. അപ്പം എമ്മാതിരി വില കുറവായിരിക്കും നമ്മുടെ മാട്രസുകളിൽ വരുമ്പം. അതായത് സ്പ്രിംഗ് മാട്രസ് നിങ്ങൾക്ക് വെറും
900 രൂപ queen size.
queen size mattress, spring mattress വെറും 6900 നമ്മൾ കൊടുക്കും.
6900. അതെ,
അതുപോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗാർഡൻ ബെഞ്ചുകൾ നമുക്ക് സ്റ്റാർട്ടിങ് എത്ര രൂപ മുതൽ അവൈലബിൾ?
4900 തൊട്ടിട്ട് അക്കേഷ്യയുടെ കൊടുക്കും.
4900 തൊട്ട് നമുക്ക് ഗാർഡൻ ബെഞ്ച് അവൈലബിൾ ആണ്. അതുപോലെ സിറ്റ് ഔട്ട് ചെയറുകൾ നമുക്ക് എത്ര രൂപ മുതൽ അവൈലബിൾ?
2300 രൂപ.
വെറും 50,000-നകത്ത് വീട്ടിലേക്കുള്ള സകലമാന ഫർണിച്ചർ നമുക്ക് എടുത്തു പോകാം.
അതെ,
ഐഫ ഫർണിച്ചറിൻ്റെ ഒരു പ്രീമിയം സെക്ഷനിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ എല്ലാ പ്രീമിയം ഫർണിച്ചറും റോയൽ ഫർണിച്ചറും നമുക്ക് ബഡ്ജറ്റ് വിലയിൽ സ്വന്തമാക്കാൻ സാധിച്ചാൽ
ആ ഫുള്ള് ടീക്ക്, ഫുള്ള് ബാമ്പു, ഇന്തോനേഷ്യൻ്റെ പ്രോഡക്റ്റാണ്.
ബാമ്പു ആണ്, ഇന്തോനേഷ്യൻ്റെ പ്രൊഡക്റ്റാണ്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
അതെ, ഇത് 35,000 രൂപ ഇതുവരെ നമ്മൾ വിറ്റുകൊണ്ടിരുന്നത്.
35,000 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്നത് എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ എത്ര രൂപയ്ക്ക് തരും?
അതെ, ഒരു സ്റ്റോക്ക് ക്ലിയറൻസും കൂടെ ആഡ് ആക്കിയിട്ട് ഈ ഒരു പീസ് 19,900-ന് കൊടുക്കും.
ഒരു വിറ്റഴിക്കൽ ഒറ്റ പീസേ ഉള്ളൂ, ഒറ്റ പീസ് വെറും 19,900-ൻ്റെ ഈ ഒരു ഒറ്റ പീസ് യുണീക്ക് ആയിട്ടുള്ള ഐറ്റം കിട്ടും.
ഇത് പോക്കറ്റഡ് സ്പ്രിങ്, ബാക്ക് റക്രോണ്, 29,900-ന്.
ആ വെറും 29,900 ഈ പ്രീമിയം സോഫ.
29,900 പ്രീമിയം സോഫ.
അല്ല, ഇത് എത്ര പീസ് കൊടുക്കാൻ പറ്റും?
എത്ര പീസും കൊടുക്കാം.
എത്ര പീസ് വേണമെങ്കിലും ഏത് കളറിൽ വേണമെങ്കിലും കൊടുക്കും.
ഓ, ഏത് കളറിലും കൊടുക്കാം. ഇപ്പൊ ഈ കാണിക്കുന്ന കാറ്റലോഗ് ഒക്കെ ഏതും കൊടുക്കാം.
അടിപൊളി കേട്ടോ. ഏത് വേണമെങ്കിലും 29,900-ന് ഈ പ്രീമിയം സോഫ കൊടുക്കാൻ പറ്റും.
ഓ, സോഫ കൊടുക്കാൻ പറ്റും.
എൻ്റെ പൊന്നു ഹെവി, എനിക്ക് വിശ്വസിക്കാൻ വയ്യ. ഈ ഒരു സോഫ പാക്കഡ് ലക്ഷറി ഫീല്.
ബാക്ക് റക്രോൺ ആണ്, പോക്കറ്റഡ് സ്പ്രിങ് ആണ്. അതെ, 50,000 48,000 എല്ലാവരും പറയുന്നത് നമ്മൾ 29,900.
ഈ ഒരു ലക്ഷറി ബെഡ്റൂം സെറ്റ് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതിന്റെ ഫീൽ എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് എല്ലാം ഓഫ് ആവും. നമുക്ക് കറണ്ട് ചാർജ് ഒന്നും അധികം അതിന് ചിലവാക്കണ്ട.
ആ വാവ്, അത് നൈസാണല്ലോ, അടിപൊളിയാണ്.
ഓ, ഇത് അൺലോക്ക് ചെയ്യുമ്പോൾ മാത്രമേ
ഓ, നിങ്ങളുടെ എപ്പോഴും ഒരു ഓരോന്നിനും ഓരോ സ്പെഷ്യാലിറ്റി വെറൈറ്റി കൊണ്ടുവരാൻ എപ്പോഴും ശ്രമിക്കുക ഐഫ എന്നുള്ളതാണ്.
വെറൈറ്റീസ് ആയിരിക്കും. ഓ, അതെ,
അപ്പോൾ അതൊരു എന്ന് പറഞ്ഞാൽ വീടിനൊരു ഭംഗിയാണ് ഈ ലൈറ്റ് ഓപ്പൺ ആയിരിക്കുമ്പോൾ ഈ ഗ്ലാസ്സിലൂടെ കാണാൻ.
ഭംഗിയാണ്. അതെ അതെ, ഗ്ലാസ്. അതെ,
ഇത് ഫുൾ സെറ്റ് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും ഈ ഒരു ബെഡ്റൂം സെറ്റ്?
ഇതിന്റെ ഡ്രസ്സിംഗ് ടേബിളിന്റെ ഒക്കെ ലുക്ക് കണ്ടില്ലേ, ഭയങ്കര വെറൈറ്റി ആയിരിക്കും.
അടിപൊളി.
പിന്നെ ഇപ്പൊ ഈ ഒരു തീം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്.
ആ സീരിയസ്ലി വീടിനൊരു റോയൽ ടച്ച് വരും.
അതെ, റോയൽ ടച്ച്.
ആ
ഇത് 2.20 മാർക്കറ്റിൽ റേറ്റ് ഉള്ളത്.
ഓക്കെ.
2,20,000. Full treated mahogany, melamine polish, ഫുൾ ഹെവി പ്രീമിയം പക്ക. അതെ, 15 വർഷം നമുക്ക് വാറണ്ടി, 15-20 വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യാം.
ഹെവിയാണ്. ഓക്കെ ഓക്കെ,
പൊടി വീയ കുത്ത് അതിനൊക്കെ ഫുള്ളി വാറണ്ടി കൊടുക്കും. വിടവ് വരുന്നതിന് വാറണ്ടി കൊടുക്കാം.
15 ലൈഫ് ടൈം വാറണ്ടിയാണ്. എത്ര രൂപയാണെങ്കിലും ലാസ്റ്റ് തരും,
ഇതിനാണെങ്കിൽ 139, 1,39,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
നമുക്കിത് കൊടുക്കാൻ പറ്റും. അത്രയും പ്രീമിയം ആണ് കേട്ടോ. ഹെവി.
പക്ക പ്രീമിയം.
അടുത്ത ഒരു പ്രീമിയം കൺസെപ്റ്റ് ബെഡ്റൂം സെറ്റിൽ വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റോറേജ് വരുന്നുണ്ട്.
സ്റ്റോറേജ് സ്പേസ് വരും. ഓ, സ്റ്റോറേജ് വരുന്നുണ്ട്.
ഓക്കെ, സ്റ്റോറേജ് വരുന്നുണ്ട്. അടിപൊളി. ഓക്കെ, രണ്ട് സൈഡ് സ്റ്റോറേജ് വരുന്നുണ്ട് നമുക്ക്.
രണ്ട് സൈഡും സ്റ്റോറേജ് ഉണ്ടല്ലോ അത്യാവശ്യം.
ഓക്കെ, നൈസ് ആയിട്ടുണ്ട്. സ്റ്റോറേജ് ഓക്കെയാണ്. Without mattress, without mattress, 4 door wardrobe, dressing unit, അതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന സൈഡ് ബോക്സ്,
Without mattress, 4 door wardrobe. അതെ, ഡ്രസ്സിങ് യൂണിറ്റിനൊക്കെ സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്.
സ്റ്റോറേജ് ഉണ്ടല്ലേ. ഓ അടിപൊളി.
75,000 രൂപ മാർക്കറ്റ് ഉള്ളത് 59,000 രൂപയ്ക്ക് കൊടുക്കും.
59,000 രൂപയ്ക്ക് ഇത്രയും വലിയ പ്രീമിയം ബെഡ്റൂം സെറ്റ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്.
പ്രീമിയം ആണ് കേട്ടോ.
അടുത്ത ഒരു വുഡൻ കാറ്റഗറിയിൽ വരുന്നത് പലർക്കും മൈക്ക ലാമിനേറ്റഡ് MDF ഒന്നും ഇഷ്ടപ്പെടാത്തവർക്ക് വുഡൻ കാറ്റഗറിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഹെഡ്രസ് പാറ്റേണിലെല്ലാം ഡിസൈൻസ് വന്നിട്ടുള്ള, അതും ഒരു നിലം തൊടാത്ത ഡിസൈനിൽ കാൻഡിൽ ലിവർ ടൈപ്പ് വരുന്ന ബെഡാണ് കൊടുത്തിരിക്കുന്നത്.
ഇഷ്ടപ്പെടാത്ത. അതെ, കാൻഡിലിവർ ടൈപ്പ്.
അതിനോടൊപ്പം ഒരു നല്ല സൈഡ് ബോക്സ് വരുന്നുണ്ട്. ഈ 3 ഡോറിൻ്റെ കൂറ്റൻ വാർഡ്രോബ്, ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, ഇത്രയും കൂടെ എത്ര പ്രൈസിങ് ആണ് വരുന്നത്, എത്ര രൂപയ്ക്ക്?
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫോറസ്റ്റ് അക്കേഷ്യയിലാണെങ്കിലും ഫുള്ളി ഡെപ്ത് കൂടുതലാണ്, ഉള്ളു പോളിഷ്ഡ് ആണ്.
ആ ഓക്കെ,
ഇതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹാങ്ങിങ് സ്പേസ് കറക്റ്റ് ആയിരിക്കും.
ആ
അതുപോലെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാനില്ല, പക്ക ക്വാളിറ്റിയാണ്.
ആ
അത്രയും ഹെവി ആയിട്ട് ഇത് ചെയ്തിട്ടുള്ള 62,500-ന് നമ്മൾ കൊടുക്കും. 500-ന്.
62,500 രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം ഐറ്റം നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ, ഫുള്ളി ട്രീറ്റഡ് മഹാഗണിയാണ്. ഇതിന്റെ ഹാൻഡിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഫുള്ളി ട്രീറ്റഡ് മഹാഗണിയാണ്.
ട്രീറ്റഡ് മഹാഗണിയാണ്. ഓക്കെ, അല്ല
ബാക്ക് റെക്രോൺ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ
3+2 ഇപ്പൊ ട്രെൻഡിങ് ആണ് 3+2.
ആണ്.
ഇത് 60,000 രൂപ മാർക്കറ്റിൽ വിലയുള്ളതാണ്. ഈ സിംഗിൾ പീസിന് നമ്മൾ എത്ര കൊടുക്കുന്ന അറിയോ?
ഈ ഒരു ഐറ്റം തരും.
39,900-ന് ഈ പീസ് പെർ പീസ്, ഈ ഒരു പീസിന്റെ മാത്രം ക്ലിയർ.
ഈ ഒരൊറ്റ പീസേ ഉള്ളൂ. ഇത് ക്ലിയർ വിറ്റഴിക്കലിൽ പെടുന്ന ഐറ്റം ആണ്.
അതെ അതെ,
വെറും 39,900-ന് ഈ ട്രീറ്റഡ് മഹാഗണിയുടെ,
ഇതിന്റെ ഈ വുഡിന് മാത്രം കൊടുക്കേണ്ടി വരും ഏകദേശം എമൗണ്ട്, കാരണം അത്രയും തിക്കിൽ ട്രീറ്റഡ് മാങ്കണിയാണ് ഫുള്ള് കയറിയിരിക്കുന്നത്.
അതായത് അമ്മാതിരി ട്രീറ്റഡ് മഹാഗണി നല്ല തിക്നെസ് ഉണ്ട്. ഇത് നമുക്ക് ഇത് എനിക്കറിയാം.
അതെ, ഇതിൽ മച്ചാനൊന്ന് ഇരിക്ക് ആദ്യം, എന്നിട്ട് ബാക്കി പറയാം. ഓ, ഇത് പാക്ക.
സൂപ്പർ താന്നങ്ങ് പോയാ
അതെ, ടാറ്റയുടെ പോക്കറ്റഡ് സ്പ്രിങ്, ബാക്ക് റിലയൻസിന്റെ റെക്രോൺ, അങ്ങനെയൊക്കെ അത്രയും ഹെവി പ്രീമിയം ലെവലിൽ. ഇത് 75,000 രൂപ മാർക്കറ്റിൽ വിലയുള്ള സാധനം നമ്മൾ കൊടുക്കുന്നത് 49,000 രൂപ കൊടുക്കും.
ഇല്ല. അടിപൊളി. 49,000 രൂപയ്ക്ക് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാൻ പറ്റും.
ഇനി ഇതിന്റെ കോർണർ വേണമെങ്കിലും സെയിം പ്രൈസിന് കൊടുക്കും, എത്രയും കൊടുക്കും.
യുണീക്ക് ആയിട്ട് നിങ്ങളുടെ പെയിന്റിന് മാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കൺസെപ്റ്റ് സോഫകളാണ് ഓരോന്നും.
ഇത് റോസ്ലിയുടെ റെക്സിന് അതിൽ ഉപയോഗിച്ച്.
പോർച്ച് റോസ്ലിയുടെ റെക്സിനാണ് അല്ലേ?
അതെ, അടിപൊളി പ്രീമിയം സംഭവം തന്നെയാണ്.
അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു ഐറ്റം ഒരു റിക്ലൈനർ ഫീൽ വരുന്നുണ്ട്.
അതെ, ഇതിപ്പോ സ്പെഷ്യൽ ഓഫറിൽ 49-ന് കൊടുക്കും.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്? ഈ ഒരു 49 കൊടുക്കാൻ പറ്റും.
കൊടുക്കും.
പില്ലോ ഡിസൈൻസ് ഒക്കെ വളരെ യുണീക്ക് ആയിട്ടുണ്ട്. ആ ഒരു 3 പില്ലോ ഒരു ഫ്ലോറൽ ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. ആ സിമ്പിൾ പില്ലോ, അതിൻ്റെ കൂടെ എല്ലാ ഈ പില്ലോസ് ഇവിടെ വന്നപ്പോൾ വളരെ യുണീക്കായി.
അതെ,
ഇത് നമുക്ക് എത്ര രൂപ വരുന്നതാണ്, എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതിപ്പോ 65 രൂപ മാർക്കറ്റ് റേറ്റിലുള്ള 45,000 രൂപയ്ക്ക് നമ്മൾ ഇതിന്റെ handle portion pocketed spring, back Recron, ഇത് 32,900-ന് കൊടുക്കും.
സ്പ്രിങ് ആണ്. കൊടുക്കാൻ പറ്റും 32,900-ന് ഈ പ്രീമിയം ഐറ്റം.
അതെ, ഈ പ്രീമിയം.
ഇത് പലയിടത്തും പോയി 69,000 രൂപ കൊടുക്കണം ഈ ഐറ്റത്തിന്.
അതെ, നമ്മൾ പിന്നെ MRP കുറെ കൂട്ടിയിടുന്നില്ല, കറക്റ്റ് പ്രൈസ്.
MRPയും കുറച്ചിട്ടിട്ട് അതിലും കുറച്ചാണ് പ്രോഡക്റ്റ് കൊടുക്കുന്നത്.
അതെ, കുറച്ചാണ് കൊടുക്കുന്നത്.
ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഡെക്കർ ഐറ്റംസ് ഒക്കെ ഏറ്റവും പ്രൈസിങ് കുറച്ച് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ്.
ഓ, 150 രൂപ തൊട്ട് 150 തൊട്ട് മാം.
എത്ര? 150 രൂപ തൊട്ട് ആ കാണുന്ന വാട്ടുകളെല്ലാം അടിപൊളിയായിട്ടുണ്ട്.
വാളാട്ടുകൾ 750 രൂപ തൊട്ട്.
ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള പ്രീമിയം ഐറ്റംസ് ആണ്. 750 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്ന വാളാർട്ടുകൾ. ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന ഓരോ സോഫയ്ക്കും നിങ്ങൾക്ക് ഓരോ പാറ്റേൺ ക്ലോത്തുകൾ സെലക്ട് ചെയ്യാൻ പറ്റും. ഇതേ കണ്ടില്ലേ, നിങ്ങളുടെ ഇഷ്ടാനുസരണം കളർ ചൂസ് ചെയ്യാം. എല്ലാം ബ്രാൻഡഡ് ക്ലോത്തുകളാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദേ ഈ കാണുന്ന. ഫുള്ളി നിങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാം നിങ്ങളുടെ സോഫ ഏത് കളറിൽ വേണം, ഏത് പാറ്റേണുള്ള ക്ലോത്ത് വേണമെന്ന് നിങ്ങൾക്ക് ഫൈനലൈസ് ചെയ്യാൻ പറ്റൂലേ.
അതെ,
ലോകത്തിലെ ഏത് ടൈപ്പ് ഡിസൈൻ വേണമെങ്കിലും ഐഫയിലേക്ക് അയച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ആ സോഫ ക്ലിയർ ചെയ്ത് തരും.
ക്ലിയർ ചെയ്യാം.
ഐറ്റമാണ്, വാഷബിൾ ആണ്, ആർട്ടിഫിഷ്യൽ ലെതറിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്.
ആർട്ടിഫിഷ്യൽ ലെതറിൽ തന്നെ. അതെ, ലെതർ ടൈപ്പ്.
ഇത് നമുക്ക് എത്ര രൂപയാണ് പ്രൈസ് വരുന്നത്? എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതിപ്പോ സ്പെഷ്യലി 49-ന് കൊടുക്കും.
49 കൊടുക്കും. അടുത്തൊരു ഗ്രീനിഷ് പാറ്റേൺ. ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ബാക്ക് റെക്രോൺ ആണ്, നല്ല സിറ്റിംഗ് കംഫർട്ട് വരുന്നത്.
അതെ, ജസ്റ്റ് കിടക്കാൻ വരെ യൂസ് ചെയ്യാം.
തല ഇങ്ങനെ ചായച്ചൊന്നിരുന്ന് ഉറങ്ങാം.
നമുക്ക് ഹെഡ് വെച്ചിട്ട് കിടക്കാനൊക്കെ ഭയങ്കര കംഫർട്ടബിളാണ്.
ആ, ഇവിടെ ഒരു ലോഞ്ചർ പോലെ നമുക്കിവിടെ തല വെച്ചിട്ട് കിടക്കാൻ പറ്റും.
യെസ്, അതെ, യൂസ് ചെയ്യാം. അതെ, ഇതിപ്പോ സ്പെഷ്യലി 42,500-ന് കൊടുക്കും.
ഒറ്റ പീസേ ഉള്ളൂ.
അല്ല, എത്ര പീസാണ്
എത്ര പീസ് വേണം? അത് ഞാൻ എടുത്ത് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെ ക്ലിയറൻസ് സെയിൽ ഐറ്റംസ് ഉണ്ടല്ലോ.
ക്ലിയർ? അതെ
അപ്പം 42,000 രൂപയ്ക്ക് ഇത് വർത്തിയാണ് കേട്ടോ, ലാഭമാണ്, അടിപൊളി.
അതെ.
ടീപ്പും ഒക്കെ നിങ്ങൾക്ക് എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യും?
ഇപ്പൊ ആർട്ടിഫിഷ്യൽ മാർബിൾ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള പൗഡർ കോട്ടിങ്ങിൽ ചെയ്തേക്കുന്ന ബേസിക്കലി നമ്മൾ 5000-ൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആ ഇന്തോനേഷ്യൻ ഇമ്പോർട്ടഡ് ടീ കൂട്ട് ഇമ്പോർട്ടഡ് ഫർണിച്ചറിൻ്റെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ അതിലും നമുക്ക് വില കുറച്ച് കിട്ടുമെന്നുള്ളതാണ്. നല്ല
ഇത് പക്ക ഒരു ആർട്ടിഫിഷ്യൽ ലെതർ ഫീലാണ്.
ആ അതെ അതെ,
അതെ, പിന്നെ അതുപോലെ ഫുള്ള് ബാമ്പു, അതായത് കെയിൻ സപ്പോർട്ടാണ്. ബാക്ക് ഡബിൾ ടാപ്പറിങ്, രണ്ട് സൈഡും ടാപ്പറിങ്.
ടാപ്പറിങ് ആണ്.
അതെ, ഇതിൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇന്തോനേഷ്യൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സോഫ ഒരു 5 സീറ്റ് അല്ല മെയിൻ ചെയ്യുക, ഒരു 7 സീറ്റ് ആയിരിക്കും.
ഓക്കെ, ആ
3+2+ 2 സിംഗിള് വിത്ത് കോർണർ 2 ടീപ്പോയി, അത് വിത്ത് ടീപ്പോയി.
ആ വിത്ത് ടീപ്പ്, ഒരു രണ്ട് കോർണർ വിത്ത് ടീപ്പോ, ഒരു റോയൽ വിൻറ്റേജ് ഐറ്റം എന്ന് പറയാം.
അതെ, പിന്നെ ഇപ്പൊ അതെ എല്ലാവരും ചോദിക്കുന്ന ഒരു വിൻറ്റേജ് ഐറ്റമാണ് ഇത്.
വിൻറ്റേജ് ഐറ്റം ആണ്.
അതെ, ഇതിപ്പോ നമ്മൾ എത്ര കൊടുക്കുന്നവരോ? 99-ന് കൊടുക്കും.
കേട്ടോ,
1.25 മാർക്കറ്റിൽ എവിടെ അന്വേഷിക്കുക, 1 ലക്ഷം.
വേറെ എവിടെയെങ്കിലും പോയി 1.5 ലക്ഷം രൂപ കൊടുക്കണം.
ആ
നിങ്ങളുടെ MRP വരുന്ന 1.25, 99 കൊടുക്കാൻ പറ്റും.
അതെ അതെ,
അത് കൊള്ളാം. ലക്ഷറി തീം, അതിനകത്ത് തന്നെ ചാർജിങ് സോക്കറ്റ്സ് വരുന്നുണ്ട്, കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്, സ്റ്റോറേജ് വരുന്നുണ്ട്, വിശാലമായ സ്റ്റോറേജ് വരുന്നുണ്ട്.
കപ്പ് ഹോൾഡർ. അതെ, ഇത് 75,000 രൂപ മാർക്കറ്റിൽ റേറ്റ് ഉള്ള സംഭവമാണ്.
ആ
നമ്മളിപ്പം കൊടുക്കുന്ന 58,000 രൂപയ്ക്ക്.
58,000 രൂപയ്ക്ക്.
സോഫയിൽ ഇരിക്കുമ്പോൾ ഇപ്പോൾ മച്ചാൻ അവിടെ ഇരുന്നു, ഇവിടെ ഞാനിരുന്നു, ഒരു പ്രശ്നമില്ല.
ആ ആ ആ
സാധാ സോഫയിൽ ഇരിക്കുമ്പോൾ ഈ ഒരു പാറ്റേൺ ഒന്നും കറക്റ്റ് ആവില്ല, അലൈൻമെന്റ് പക്കയായിരിക്കും. ഏത് ഫാബിയോന്റെ ക്ലോത്താണ് ഉപയോഗിച്ചേക്കുന്നത്, ഏറ്റവും ക്വാളിറ്റി, അതായത് 10 വർഷം വുഡിൽ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ, ആ
ഫുള്ളി ട്രീറ്റഡ് മാഗണി. ഇത് കൊടുക്കുന്നത് 78,000 രൂപയ്ക്ക്. 1 ലക്ഷം രൂപ മാർക്കറ്റിൽ വിലയുള്ള സോഫയാണ് 78,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
78,000. നസീഫെ, ഭയങ്കര യുണീക്കാണ് നിങ്ങളുടെ ഓരോ ബെഡ്റൂം സെറ്റുകളും കാണുമ്പോൾ.
അതെ അതെ, സൈഡ് ബോക്സ് അറ്റാച്ച്ഡ് ആണ്, കണ്ടില്ലേ?
ആ രണ്ടും രണ്ട് സൈഡും വരുന്നുണ്ട്.
അതെ, സൈഡും അറ്റാച്ച്ഡ് ആണ്, കാൻഡിലിവർ തന്നെയാണ്.
ഓക്കെ, ആ കാൻഡിലിവർ തന്നെയാണ്,
അതെ, നമ്മൾ കംഫർട്ട് ഇങ്ങനെ ഇട്ട് വെച്ചതുകൊണ്ട് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. പിന്നെ 4 ഡോറിൽ ഫുൾ മിറർ ആണ്.
ഫുൾ മിററാണ് ആ ഒരു സൈഡ്, ആ ഒരു സൈഡ് ഫുൾ മിററാണ്.
അതെ അതെ, ഫുൾ മിററാണ്. രണ്ട്.
വാർഡ്രോബ് കൊള്ളാം, നല്ലതായിട്ടുണ്ട്.
അതെ അതെ, ഇത് 49-ന് കൊടുക്കാം.
ആ 49 കൊടുക്കാൻ പറ്റും.
ആ, ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫുള്ളി ടെമ്പറേഡ് ഗ്ലാസ് ആണ് ഇതിന്റെ ടോപ്പ് ചെയ്ത്.
രണ്ട് സൈഡ് നമുക്ക് തുറക്കാൻ പറ്റും.
ആ, തുറക്കാനും പറ്റും, ഈ സൈഡും ഉണ്ട്.
ഈ സൈഡും ഉണ്ട്, ഈ സൈഡും ഉണ്ട് കേട്ടോ.
അതെ,
അടിപൊളി.
ഈ സൈഡും ഈ സൈഡും നമുക്ക് തുറക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഇത് ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ് ആണ്.
ആ, ഒറ്റ പീസേ ഉള്ളൂ.
ഫുള്ളി ട്രീറ്റ്, അതെ, ഒറ്റ പീസേ ഉള്ളൂ.
അവനാണ് ഏറ്റവും കുറഞ്ഞൊരു വില പറഞ്ഞേ, ലാൻഡിങ് എന്ന് പറഞ്ഞേ.
ടെമ്പറേഡ് ഗ്ലാസ് ആണ്. ഇത് 25,000 രൂപയ്ക്ക് ഇതുവരെ വിറ്റുകൊണ്ടിരുന്നത്.
ആ,
ഇത് നേർ പകുതി പൈസ കൊടുക്കുക, 12,500-ന് ഈ ഒരു പീസ്, ഈ ഒരു പ്രോഡക്റ്റ് കൊടുക്കുക.
അതായത് 12,500 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം കിട്ടും. ഓ, ഹെവി ലാഭം.
ഇതും ക്ലിയറൻസിൽ കൊടുക്കാം.
ഡെഡ് സ്റ്റോക്ക്. അടുത്ത ക്ലിയറൻസ്. ഓക്കെ, എത്ര രൂപയ്ക്ക് തരാം?
അതെ, ഇത് 5000 രൂപയ്ക്ക് കൊടുക്കും.
വെറും 5000 രൂപ.
5000 രൂപയ്ക്ക്.
5000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
8,500-ന് വിറ്റുകൊണ്ടിരുന്ന സംഭവം അതാണെങ്കിൽ 7,500-ന് കൊടുക്കും.
ഈ ടീപ്പ് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ആ, ഇതെല്ലാം ഒറ്റ പീസ് വെച്ചിട്ടല്ലേ ഉള്ളൂ.
ഒറ്റ പീസ്.
ഇതെല്ലാം ഡെഡ് സ്റ്റോക്ക് ആണ്, ഒറ്റ പീസ് വെച്ചിട്ടേ ഉള്ളൂ.
ബെഡ്റൂം സെറ്റൊക്കെ ഫുള്ളി എത്ര പീസും കിട്ടും.
ഫുള്ളി എത്ര പീസ് വേണമെങ്കിലും അതെല്ലാം ന്യൂ അറൈവലാണ്. ഇത് ഒരു ബാംബു ഡിസൈൻ വന്നുള്ള കെയിൻ ടൈപ്പ് മോഡലാണ്.
അതെ, ഇതും സ്റ്റോക്ക് ക്ലിയറൻസിൽ 32,000 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന സംഭവമാണ്.
ഇതും ഈ ഒരു ഐറ്റം 19,900-ന് തന്നെ ഇതും കൊടുക്കാൻ പറ്റും അല്ലേ?
19,900-ന് തന്നെ അതും കൊടുക്കാം. ഓ
ഭൂമിയുടെ ഒരു ഡിസൈൻ പാറ്റേൺ, ഒരു ഗ്ലോബൽ ഫിനിഷിലാണ് ഇതിൻ്റെ ഒരു ലെഗ് പാറ്റേൺ ചെയ്തിരിക്കുന്നത്. ഭയങ്കര യുണീക്ക് ആയിട്ടുണ്ട്. അത് തന്നെ നമ്മൾ ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ഡിസൈൻ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
അതെ,
ചെയറിൻ്റെ ഡിസൈനൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. ഗ്ലാസ്സൊക്കെ എന്നാ ഫിനിഷ് ആണല്ലേ?
ഓ ഭയങ്കര, ഇത് ഭയങ്കര ആംബിയൻസ് ആയിരിക്കും അത്.
ഈച്ച് ആൻഡ് എവറി.
ഇതിന്റെ ഈ ടേബിളിന് മാത്രം വരുന്നത് 39,900 രൂപയ്ക്ക്, അത്രയേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഓക്കെ, 39,000 രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ കിട്ടും. വിത്ത് 6 ചെയർ കൂടെ ആണെങ്കിൽ എത്ര രൂപയ്ക്ക് തരാം?
വിത്ത് 6 ചെയറാണെങ്കിൽ നമ്മൾ 99,000 രൂപ.
99-ന് നമുക്ക് കൊടുക്കാൻ പറ്റും.
പക്ഷേ ഇതിന്റെ ഒരു ക്വാളിറ്റി എടുത്തു പറയണ്ട കേട്ടോ.
ആ
അതെ, ഫുള്ളി ട്രീറ്റഡ് മാഗണിയാണ്.
ആ
ഈ റൗണ്ടപ്പ് ഒക്കെ നമുക്ക് വേസ്റ്റേജ് അത്രയും വരും, അതുകൊണ്ടാണ് ഈ പ്രൈസിങ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
പിന്നെ വിടവ് വരുന്നതിന് വരെ വാറണ്ടി തരും, വാറണ്ടി തരും.
വാറണ്ടിയാണ്, ഫുൾ വാറണ്ടി. ആർട്ടിഫിഷ്യൽ മാർബിൾ വരുന്ന ഒരു ഡൈനിങ് ടേബിൾ ആണ്. അതിനകത്ത് കെയിൻ ഡിസൈൻസ് കയറിയിട്ടുണ്ട്. ആ ഒരു വിൻറ്റേജ് സ്റ്റൈലും അതുപോലെ തന്നെ ഒരു ട്രെൻഡിങ് ഡിസൈൻ.
അതെ, നോർമലി ഇത് 31,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ലാസ്റ്റ് ഇപ്പൊ ഡിസ്കൗണ്ട് ഓഫർ 31,000 രൂപയ്ക്ക്. അത് എത്ര പീസും കൊടുക്കാം.
ആ, ഒറ്റ പീസ്
ഈ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ, ഈ ഒരൊറ്റ പീസ് എടുക്കുകയാണെങ്കിൽ 24,900-ന്.
വെറും 24,900 രൂപയ്ക്ക് ഈ ആർട്ടിഫിഷ്യൽ മാർബിൾ വരുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വയ്യ.
ഇതൊന്നും ഡെലിവറി പറയരുത് എന്ന് മാത്രം.
ഒറ്റ പീസേ ഉള്ളൂ. വേണ്ടവർ വീട്ടിൽ മേടിച്ചിട്ടാ കിടുക്കും. ഇത് മൊത്തം ചെയർ ഉൾപ്പെടെയാണെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കും?
ചെയർ നമ്മൾ 6,500 പെർ പീസ് വരുന്നത്.
ആ,
ഈ ചെയർ എടുക്കുകയാണെങ്കിൽ 4,900.
ആർട്ടിഫിഷ്യൽ മാർബിൾ കയറിയിട്ടുള്ള അതിൻ്റെ ലെഗ് പാറ്റേൺ ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്.
ഒരു ഓടി ടച്ച് കണ്ടില്ലേ?
ചെയേഴ്സിനകത്തൊക്കെ കുഷ്യൻസ് വന്നിട്ടും ചെയറും ഭയങ്കര യുണീക്ക് ആയിട്ടുണ്ട്. ഒരു പ്രീമിയം ലെവലിലാണ് ആ ചെയറിൻ്റെ ഡിസൈൻസ് വന്നിരിക്കുന്നത്. നോക്കി എല്ലാം കിട്ടില്ല, അത് നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ.
അതെ, ആ ഒരു വി കട്ട് മോഡൽ.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് 34,000 ടേബിൾ വരുന്നത്.
34,000 രൂപയ്ക്ക് ഈ ഡൈനിങ് ടേബിൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
ടേബിൾ കൊടുക്കാം. ഓ, ചെയർ സെപ്പറേറ്റ്.
ചെയർ സെപ്പറേറ്റ് റേറ്റ് ആണ്. ചെയർ എത്ര രൂപ വരുന്ന?
ചെയർ 5,500-ന് കൊടുക്കാം.
5,500-ന് കൊടുക്കാൻ പറ്റും.
അതെ,
അതും റോയൽ സൂപ്പർബായിട്ടുണ്ട്. ചെയേഴ്സൊക്കെ കിടു, യുണീക്ക് ഡിസൈൻസ്, നല്ല രസമുണ്ട്. അതിൻ്റെ വർക്കുകളെല്ലാം നന്നായിട്ടുണ്ട് കേട്ടോ.
വേണ്ടല്ലേ?
ഫുള്ളി ഗോൾഡാണ്, ഫുള്ളി ഒരു ഗോൾഡൻ ആണല്ലേ, ഫുള്ള് ഗോൾഡൻ തീമിലും.
PVD coating ആണ് ഫുള്ള്. ആ, ഇത് ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ് ആണ്.
ഓക്കെ, ഇത് നമുക്ക്
ഓ, ഇത് 75,000 രൂപ ഇവിടെ വിറ്റുകൊണ്ടിരുന്ന സംഭവം.
ആ
ഈ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ മച്ചാൻ പറ
എങ്ങനെയായാലും ഒരു 49,000 രൂപ, 45,000 രൂപ ഈ ഒരു പീസ്, ഈ ഒരു ഡൈനിങ് ടേബിൾ 45,000 രൂപ.
45,000 രൂപ കൊടുക്കാം ഈ പീസ്. ആ, ഈ ടേബിൾ. ഓ, ചെയർ, ഈ ചെയർ എടുക്കുകയാണെങ്കിൽ 12,000 രൂപ വിൽക്കുന്ന സാധനമാണ്.
ഒരു ചെയർ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും ഈ ഒരു പീസ്? ആ, ഒരു യു പാറ്റേൺ കയറിയ ഡിസൈനാണ് കൊടുക്കാം.
ഇപ്പൊ 8,000 രൂപയ്ക്ക് തരാം. 9,900.
കൊടുക്കാം.
29,900-ന് ഈ ഡൈനിങ് ടേബിൾ.
ഓ, ചെയർ ആണെങ്കിൽ 5900-ന് കൊടുക്കും.
ഇനി ചെയർ ആണെന്നുണ്ടെങ്കിൽ 5900.
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത്രയും തിക്കിൽ തന്നെയാണ് ഫുള്ളി ചെയ്തേക്കുന്നത്, ഫുള്ളി ട്രീറ്റഡ് മാഗണ്.
ഹെവിയാണ്. ഫുള്ളി ചെയ്തിരിക്കുന്നു, ഒരേ പാറ്റേൺ.
അതെ,
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതാവുമ്പോൾ നമുക്ക് 42,000 രൂപയ്ക്ക് വുഡൻ ടോപ്പിന്റെ ഡൈനിങ് കൊടുക്കാം.
42,000 രൂപയ്ക്ക്.
നാൽപ്പത്. ഇനി ഈ സംഭവം തന്നെ കസ്റ്റമർ പറയാണ് വില കുറച്ച് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷെ അത്രയും തിക്നെസ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ.
ചെയ്ത് കൊടുക്കാം. തിക്നെസ് ഉണ്ടാവില്ല.
ഓ അതെ അതെ, ഒരു വെറൈറ്റീസ് കൊണ്ടുവരാണ്.
ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ ആണ് അതിന്റെ ലെഗ് മൊത്തത്തിൽ കയറിയിരിക്കുന്നത്. ഓരോന്നും നമ്മൾ കാണുമ്പോൾ എൻറ്റയർലി ഡിഫറെൻറ്റ് പാറ്റേണുകളിലേക്ക് മാറാണ് ഡിസൈൻസ്.
അതെ, ഇത് 32,000 രൂപ കൊടുക്കാം കൊടുക്കാം.
32,000 രൂപയ്ക്ക് ഈ ഡൈനിങ് ടേബിൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇനി മച്ചാൻ ഈ ചെയറിലൊന്നിരിക്കും, സോഫയിലിരിക്കുന്ന കംഫർട്ടായിരിക്കും.
സോഫയിൽ ഇരിക്കുന്ന കംഫർട്ട് നമുക്ക് ഡൈനിങ്ങിൽ ഇരിക്കുമ്പോൾ കിട്ടും.
അതെ, ഇത് 9,000 10,000 എല്ലാവരും വിൽക്കുന്ന സംഭവം 7,500 നമ്മൾ കൊടുക്കും.
റോയൽ 7,500 രൂപയ്ക്ക് ഒരു ചെയർ.
ഓ
ചെയർ തന്നെ യുണീക്ക് ആയിട്ടുണ്ട്. ഇതും അതേ കംഫർട്ട് തന്നെ എനിക്ക് തരുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഓ, അത് എക്സ്ട്രാ കംഫർട്ടബിൾ ആയിരിക്കും.
എക്സ്ട്രാ കംഫർട്ട്, എക്സ്ട്രാ ഓർഡിനറി.
എന്താ പറയട്ടെ,
ഇതിൻ്റെ ലെഗ് ഡിസൈൻസ് ഒക്കെ നോക്കി ഒരു ഗോൾഡൻ തീം വന്നിട്ടുണ്ട്. ഫുള്ളി ഒരു റെയർ പീസാണ്, നമ്മൾ എവിടെയും കാണാത്തൊരു മോഡൽ.
റയർ പീസാണ്. ഫുൾ സെറ്റ് 99 99,000 രൂപക്കാണ് ഇതുവരെ വിറ്റുകൊണ്ടിരിക്കുന്നത്. 85,000 രൂപ മാക്സിമം ലാസ്റ്റ് ഇത് പുതിയ പീസ് വരുത്തി കൊടുക്കണമെങ്കിൽ നമ്മൾ കൊടുക്കാം. പക്ഷേ ഈ പീസ് എടുക്കുകയാണെങ്കിൽ ഈ ടേബിള് ഈ ചെയർ
ഒറ്റ പീസ് ക്ലിയറൻസ് സെയിൽ, നമ്മളെ പെരുന്നാളായിട്ട് വിറ്റഴിക്കൽപ്പെടുന്നത് എത്ര രൂപയ്ക്ക് വരും?
വിറ്റൊഴിക്കലിൽ ഈ ടേബിളും ഈ ചെയറും എടുക്കുകയാണെങ്കിൽ നമ്മൾ 65,000 രൂപക്കാണ് കൊടുക്കും.
65,000 രൂപയ്ക്ക് ഫുൾ സെറ്റ്.
ഫുൾ സെറ്റ് കൊടുക്കും. പക്ക പ്രീമിയം ലെവലിലാണ്.
വമ്പൻ ലാഭമാണ് കേട്ടോ, പ്രീമിയം ലെവലാണ്. ഞാൻ ഏതെടുക്കണമെന്ന് കൺഫ്യൂസ് ആയി.
കൺഫ്യൂസ്ഡ് ആയി.
സീരിയസ്ലി എന്നെ കൺഫ്യൂസ് ആക്കുന്ന അത്രയും മോഡലാണ്.
വെറൈറ്റീസ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത്.
അത് ഭയങ്കര രസമുണ്ട്. ഒരു മിറർ ഫീല് നമുക്ക് ലെഗ് ഫുള്ളായിട്ടൊരു മിററിൽ ഡൈനിങ് ടേബിൾ നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്കിതിൽ കിട്ടുന്നത്.
അതെ, ആ ഒരു ഫീൽ ചെയ്യാ.
താഴെ ഒരു ഗ്ലാസ് ഫീൽ വന്നുകൊണ്ടായിരിക്കണം ഈ ആർട്ടിഫിഷ്യൽ മാർബിളിന് ഒരു ഗ്ലാസ് ഫീൽ വന്നത്.
അതെ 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 അതെ.
ഓണിക്സ് മെറ്റീരിയൽ കണക്ക് വരുന്നതാണ് നമുക്ക്. ഓക്കെ ഓക്കെ, ലൈറ്റ് റിഫ്ലക്ട് ചെയ്യും കണ്ടില്ലേ?
ഓ,
നോക്കി, ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ പ്രത്യേകതയാണ്. നമ്മൾ താഴെയൊക്കെ വേണമെങ്കിൽ ഒരു LED strip light ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡൈനിങ് ടേബിൾ ഈ ഗ്ലാസ് ഒക്കെ ആയിട്ട് നിന്ന് കത്തും.
ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ആംബിയൻസ് ആയിരിക്കും, കത്തും മാത്രം കൊടുക്കും.
ഭയങ്കര യൂണീക്കായിട്ട്. ടേബിൾ മാത്രം 60,000 രൂപ വരും.
അതെ, അത് പ്രീമിയമാണ്, പക്ക പ്രീമിയമാണ്.
കോസ്റ്റ്ലി ആണ്, പക്കാ പ്രീമിയം ആണ്, കോസ്റ്റ്ലി ഐറ്റം ആണ്.
ചെയറും പക്ക പ്രീമിയം ലെവലിലുള്ള ചെയറാണ്.
ഷെയർ ആണ് അല്ലേ?
അതെ, 12,000 രൂപ കൊടുക്കാം ചെയർ.
ഇത് 12,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇതൊരു ജയിലർ ഡിസൈൻ അങ്ങനെയാണോ പറയുക? ഇതിനെന്ത് പറയാ?
ജയിലറാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, മച്ചാനിട്ട പേര്.
എങ്ങനെ ഒരു വെർട്ടിക്കൽ എലമെന്റ് എന്ന് പറയാലോ അല്ലേ?
അതെ, ഇത് ഫുള്ളി പൗഡർ കോട്ടിംഗ് ആണ് ചെയ്തേക്കുന്നത്.
ഓക്കെ, ഒരു
അതെ, MS പൗഡർ കോട്ട് ചെയ്തേക്കാണ്. ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നതാണ് വുഡിൽ നിന്ന് ചേഞ്ച് ആക്കിയിട്ട് ഫുള്ളി ഒരു മെറ്റൽ ബേസിക് ചോദിക്കുന്നുണ്ട്.
മാർബിൾ അടിപൊളിയായിട്ടുണ്ട്. അതിൽ ഡബ്ലിങ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, 45 അടിച്ചേക്കുന്നത് മൊത്തം.
ഇവിടെ എല്ലാം ഡബ്ലിങ് ചെയ്ത് 45
ഇത് ടേബിൾ നമുക്ക് 38,000 രൂപ കൊടുക്കാം.
38,000 രൂപയ്ക്ക് ഈ ടേബിള് 7 3.5 സൈസ് വരുന്നത്.
7 3.5 ടേബിൾ ആട്ടോ 38,000 രൂപക്ക് തരുന്നത്. അതെ,
ഓക്കെ, ഇന്റീരിയർ ഡിസൈൻ കൺസെപ്റ്റിൽ വരുന്ന ഈ കിച്ചൺ തീമിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ 2 ലക്ഷം രൂപ മുതൽ നമുക്ക് കിച്ചൺ ഇമ്മാതിരി ഡെക്കർ ചെയ്യാൻ പറ്റും.
2 ലക്ഷം രൂപ മുതൽ ചെയ്യും.
ഫുള്ളി വാം ലൈറ്റുകളും തീമുകളും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റാണ്.
ഇതിൽ നമുക്ക് WPC ആവട്ടെ, മൾട്ടിവുഡ് ആവട്ടെ, പ്ലൈവുഡിൽ 710 ഗർജം പ്ലൈ ആവട്ടെ, ഏതും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏതിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ഓ, ചെയ്ത് കൊടുക്കാം. ഓ, ആവറേജ് പ്രൈസ് റേഞ്ച് വരിക.
2 ലക്ഷം രൂപയാണ് നമുക്ക് ആവറേജ് പ്രൈസ് റേഞ്ച് വരുന്നത്.
പിന്നെ ഹെറ്റിച്ചിന്റെ അഫ്ലൈൻ്റെ ഒക്കെയാണ് മെറ്റീരിയൽ നമ്മൾ ആക്സസറീസ് ഉപയോഗിക്കുന്നത്.
പിന്നെ
നമ്മളെ ക്വാളിറ്റി എന്താണെന്ന് കസ്റ്റമർക്ക് അറിയാം, പൊതുവെ ഏകദേശം കസ്റ്റമർക്കൊക്കെ അറിയാം.
അറിയാം, ഞാൻ എന്തെങ്കിലും ഒരു പുതിയ വീട് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ കിച്ചൺ വർക്ക് ഉറപ്പായിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കും. കാരണം എല്ലാം ഓരോന്നും യൂസ് ചെയ്തിരിക്കുന്ന എല്ലാം ഹൈലി ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ.
തീർച്ചയായും
ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ വീടുകൾ നിങ്ങൾ കിച്ചൺ ഡിസൈൻസ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കിച്ചണ്, ഫർണിച്ചർ, എല്ലാ പരിപാടിയും.
ശ്രീയേട്ടൻ നമ്മളെ അടുത്ത ആളാണ്, സിംഗർ ശ്രീയേട്ടൻ MG Sreekumar.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പല പ്രൊഡക്റ്റുകൾ ഇവിടെ നിന്നാണല്ലേ അദ്ദേഹത്തിന്റെ വീട്ടിൽ പല ഡിസൈൻസും ഇവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്.
അതെ നമ്മളെ പ്രൊഡക്റ്റ് ഐഫയുടെ പ്രൊഡക്റ്റ്.
ഈ കലാകാരന്മാരുടെ മനസ്സുണ്ടല്ലോ, അതിങ്ങനെ വിശാലമായ തുറന്നു കിടക്കുന്ന കോട്ടയാണ്, പുസ്തകം പോലെയാണ്.
അതെ, പുസ്തകം പോലെയാണ്.
അവരുടെ മനസ്സിൽ തിങ്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റീസ് കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഇമ്പം തോന്നും.
അതെ,
അതാണ് അവർക്കൊരു ക്രിയേറ്റിവിറ്റി ഉണ്ട്. ആ ക്രിയേറ്റിവിറ്റി ഐഫയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോഡക്റ്റ് അടിപൊളിയാണെന്ന് ഞാൻ പറയും.
അടിപൊളിയാണ്. ഓ,
അടുത്ത ഡിസൈനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ യുണീക്ക് ആയിട്ടുണ്ട്. അതിൻ്റെ ലെഗ് പാറ്റേൺസ് എല്ലാം സൂപ്പർ ആയിട്ടുണ്ട്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഈ ടേബിള് 33 കൊടുക്കാം.
33ക്ക് കൊടുക്കും. ഐഫ വന്നപ്പോൾ എല്ലാം വ്യത്യസ്തമാക്കുന്നതെന്ന് പറഞ്ഞാൽ ലെഗിൻ്റെ ആംബിയൻസ് ലുക്ക് ഭയങ്കര മനോഹരമാണ് കേട്ടോ.
അതെ, ഓ
ഓരോന്നും ഒരു ഫർണിച്ചറിൽ വരുന്നതല്ല അടുത്തതിൽ വരുന്നത്, എല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
അതെ, ഡിഫറെൻ്റ്.
ഭയങ്കര യുണീക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് ഇല്ലേ നസീഫെ?
അതെ, ഭയങ്കര വെറൈറ്റീസ് ആണ് എല്ലാവരും ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
അപ്പം നമുക്ക് ഉദ്ദേശിക്കുന്നത് ആ കാണരുത്.
മച്ചാൻ്റെ വീട്ടിലുള്ളത് തൊട്ടപ്പുറത്തെ വീട്ടിൽ കാണരുത്, അതായിരിക്കും കസ്റ്റമർ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ. ഓ, അപ്പം നിങ്ങളിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും ഓരോ ഡിസൈൻസ്.
അതെ, ഫുൾ അപ്ഡേഷൻ
വളരെ ഷോർട്ടായിട്ടുള്ള സ്റ്റോക്കേ നിങ്ങൾ അടിക്കത്തുള്ളൂ. ഓരോ ഡിസൈനിൽ വെറൈറ്റീസ് ആയിരിക്കും നിങ്ങൾ അടിക്കുന്നത് ഇല്ലേ?
അടിക്കത്തുള്ളൂ. വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ കൊണ്ട്. അതെ,
അതാണ് യുണീക്നെസ് ആണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഹൈലൈറ്റ്. തടി അലമാര നമ്മൾ 3 ഡോർ അലമാര 20,000 തൊട്ട് മേപ്പോട്ട് കൊടുക്കും.
20,000 രൂപയ്ക്ക് 3 ഡോർ അലമാര.
പല 20,000 തൊട്ട് 2 ഡോർ ആണെങ്കിൽ 15,000 രൂപ തൊട്ട് മേലോട്ടുണ്ട്.
ഇനി 2 ഡോർ അലമാരയാണെങ്കിൽ 15,000 രൂപയ്ക്ക് തടി അലമാര നമുക്ക് മേടിക്കാൻ പറ്റും.
റിക്ലൈനർ 25,000 രൂപ റേറ്റ് ഉള്ള ബാക്ക് റെക്രോൺ ആണ്. വെറുതെ തള്ളല്ല, അതായത് വെറും ഒരു റിക്ലൈനർ മെഷീൻ വെച്ചിട്ട് ചെയ്യല്ല, ഭയങ്കര കംഫർട്ടബിൾ അല്ലേ ഇരിക്കാൻ.
ആ ഓക്കെ ആണ്, തീർച്ചയായിട്ടും
ഈ സംഭവം നമ്മൾ കൊടുക്കുന്നത് 15,000 രൂപയ്ക്ക് ഈ പീസ് കൊടുക്കും.
15,000 രൂപയ്ക്ക് ഈ പീസ് കൊടുക്കും.
ഈ പീസ് കൊടുക്കും.
ഓ അടിപൊളി. 15,000 രൂപയ്ക്ക് ഒറ്റ പീസ്.
ഈ ഒരു ഒറ്റ പീസാണ്.
അടുത്തത്
ഇനി അതുപോലെ ഇലക്ട്രിക് റിക്ലൈനർ ഈ ഒരു പീസ് എടുക്കുമ്പോൾ 20,000 രൂപ കൊടുക്കും.
ആ 20,000 രൂപ.
ഇലക്ട്രിക്കലാണ്, അതും ഇലക്ട്രിക്കലാണ്.
അടുത്തത് ആ
ഹെഡ് അഡ്ജസ്റ്റ് ചെയ്യാം, എല്ലാ ബേസിക്കും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്.
ആ
ഇത് നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആയിട്ട് 28,500-ന് കൊടുക്കും.
28,500. ഫുൾ ടീക്കിൻ്റെ 3 ഡോറ്.
ഫുള്ള് ടീക്കിലാണ്.
ആ
അതിൽ ആ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ അതിലിട്ടേലും വില കുറച്ച് ഞാൻ തരാം.
എത്ര രൂപയ്ക്ക് തരാം?
ഈ ഒരൊറ്റ പീസിന് നമ്മൾ 25,000 രൂപയ്ക്ക് വരും
25,000 രൂപയ്ക്ക് ഈ ഒരൊറ്റ പീസ് നമുക്ക് കിട്ടും.
ഒറ്റ പീസ്. അതെ,
ഇത് പേരൻസിന് ഗിഫ്റ്റ് ചെയ്യണം, അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. നമ്മൾ കൊടുക്കാവുന്നതിൽ ഏറ്റവും കിടില ഐറ്റം.
അതിലിരുന്നിട്ട് എങ്ങനെ ആംബിയൻസ് എങ്ങനെയുണ്ട്?
എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം?
ഇത് ബാമ്പു ആണ് ഫുള്ള് ചെയ്തേക്കുന്നത്.
ഫുള്ളി ബാമ്പു ആണ്.
15,000 രൂപ മാർക്കറ്റ് റേറ്റ് ഉള്ള 15,000 രൂപ കൊടുക്കാം.
15,000. ഇതാണെങ്കിൽ
അതുപോലെ ഇതാണെങ്കിൽ ഫുള്ള് ടീക്കിലാണ്, 11,000 രൂപ കൊടുക്കാം.
ആ 11,000 രൂപയ്ക്ക് കൊടുക്കാം. ടീക്കൂട്ടിൻ്റെ തടിയലമാര വെറും 17,900 രൂപ.
ഈ പീസ് കേട്ടോ, ഒരൊറ്റ പീസ്.
ഈ ഒരു ഒറ്റ പീസ്, ഒറ്റ പീസേ ഉള്ളൂ. ആവശ്യമുള്ളവർ മേടിക്കുക, ഒറ്റ പീസ്. അപ്പോൾ ഡെഡ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. ഈ ഒരു പീസ് കഴിഞ്ഞാൽ നമുക്ക് തടിയലമാര എത്ര രൂപയ്ക്ക് കൊടുക്കാം? 2 ഡോർ
തടി അലമാര തേക്കിലാണെങ്കിൽ 22,500 സ്റ്റാർട്ടിംഗ് റേറ്റ്.
22,500 സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. ആ ഒരു പീസ് ഇപ്പം ക്ലിയറൻസ് സെയിൽ ഇട്ടെടുക്കാം.
അതെ, മച്ചാട്ട് 5 3, ഇത് 6 4 മാറ്റ് 1500 രൂപ കൊടുക്കാം.
ഓക്കെ, ഇതൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാം? ഇത് 1500.
ഇത് ഇതാണെങ്കിൽ 3000 രൂപ കൊടുക്കാം.
ഇതാണെങ്കിൽ
ഷീറ്റുകൾ പ്രീമിയം തന്നെ 599 രൂപ മുതൽ, അതുപോലെ ആക്സസറീസുകൾ 99 രൂപ മുതൽ.
തൊട്ടുണ്ട്.
അതെ
ക്ലോക്കുകളെല്ലാം each and every one unique ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ വാൾ ആർട്ടുകളുടെ ഒരു കളക്ഷൻസ് തന്നെ ഉണ്ട്. മിറർ ആണെങ്കിലും വാൾ ആർട്ട് ആണെന്നുണ്ടെങ്കിലും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ചെടികൾ, അത് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ഐറ്റംസ്.
അതെ, അത് ചെടികളുണ്ട്. പിന്നെ നമുക്ക് EMIൻ്റെ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്.
ഉണ്ട്,
പിന്നെ ചാർജുകളൊക്കെ കസ്റ്റമർ അടക്കണമെന്നേ ഉള്ളൂ.
അടയ്ക്കണമെന്നേ ഉള്ളൂ. അപ്പൊ കാർഡ് ചാർജസ് വരും, എക്സ്ട്രാ കാർഡ് ചാർജസ്, പ്രോസസ്സിങ് ചാർജ് കാര്യങ്ങളൊക്കെ വരും.
കാർഡ് അതിൻ്റെ പ്രോസസ്സിങ് ചാർജ് കാര്യങ്ങൾ അത്രയേ ഉള്ളൂ.
ഇത് ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
പിന്നെ ലൊക്കേഷൻ വരുന്നത് ഇത് കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്ത് നിന്ന് 4 കിലോമീറ്റർ ആകെ വരുന്നുള്ളൂ.
വാ. ആ, കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്തുനിന്ന് 4 കിലോമീറ്റർ മാറി.
4 കിലോമീറ്റർ ഉള്ളൂ.
ഓക്കെ.
അതെ, പാലക്കാട് കോഴിക്കോട് റൂട്ടാണ്.
ആ,
പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ പുളിക്കൽ ആലുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
പുളിക്കൽ ആലുങ്ങൽ എന്ന് പറയുന്ന സ്ഥലം.
അതെ,
അപ്പോൾ ഐഫോയുടെ ഈ ഒരു ബിഗ്ഗസ്റ്റ് ഷോറൂമിലേക്ക് വീണ്ടും എന്നെ വരവേറ്റതിന് കോഴിക്കോടുകാർക്ക് ഒരുപാട് നന്ദി. കോഴിക്കോടുകാർക്ക് മാത്രമല്ല, കേരളത്തിലുള്ള നമ്മളെ എല്ലാ ഫോളോവേഴ്സിനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ തന്ന സപ്പോർട്ടാണ്.
അത് കേരളത്തിന്റെ പുറത്തുണ്ട് മച്ചാന് ഫോളോവേഴ്സ്. ഓ, ചെന്നൈയിൽ നിന്നൊക്കെ എനിക്ക് കോൾ വരുന്നുണ്ട്.
പിന്നെ അതാണ് എല്ലാവരും ആണില്ലേ.
ഓ,
അപ്പം എൻ തമിഴ് മക്കളെ, എൻ നண்பர்களെ, എല്ലാവർക്കും നന്ദി. ഓക്കെ, എല്ലാവർക്കും നന്ദി പറയാണ്. അപ്പോൾ ഇത് കറക്റ്റ് സ്പോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ സാധാരണക്കാർക്ക് ഒരുപാട് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കണം. അതുപോലെ വില
സാധാരണക്കാർക്കും പ്രീമിയം കസ്റ്റമർക്കും ഉപകാരപ്പെടും.
എല്ലാവർക്കും ഉപകാരപ്പെടും. ഒരെണ്ണം മേടിക്കുന്നിടത്ത് രണ്ടെണ്ണം മേടിക്കാം, അതുപോലത്തെ വിലക്കുറവാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്.
രണ്ടെണ്ണം മേടിക്കാം. അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുതിയ വിശേഷങ്ങൾ പുത്ത വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ഹാസിഫിനോടൊപ്പം it's me Noufal with Naseef bro signing off from IFA furniture Pulikkal. Bye.